നവീകരണ പ്രവൃത്തികൾ പാതി വഴിയിലായതോടെ സ്തംഭനാവസ്ഥയിലായി കോങ്ങാട്, കേരളശ്ശേരി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പ്രധാന പാത. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതി പ്രകാരം നവീകരണം നടത്തേണ്ട റോഡാണ് മൂന്ന് വർഷത്തോളമായിട്ടും ഗതാഗത യോഗ്യമാവാതെ യാത്രക്കാർക്ക് ദുരിതയാത്ര സമ്മാനിച്ച് ശോചനീയാവസ്ഥയിൽ തുടരുന്നത്. കോങ്ങാട്, കേരളശ്ശേരി പഞ്ചായത്തുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന വടശ്ശേരി കള്ളപ്പാടി കുണ്ടുവാപ്പാടം വഴി കടമ്പഴിപ്പുറം പതിനാറാം മൈൽ വഴി കടന്നുപോകുന്ന പ്രധാന റോഡാണിത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ആരംഭിച്ച് ഇരുപത്തിരണ്ടിൽ തീരേണ്ട റോഡാണ് രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ടും പൂർത്തീകരിക്കാതെ പാതി വഴിയിൽ കിടക്കുന്നത്. റോഡ് നവീകരണത്തിനായി പ്രാഥമിക ഘട്ടത്തിൽ കുഴിച്ച ഓവുചാലുകളും റോഡിലെ കുഴികളും മഴക്കാലത്ത് യാത്രാ ദുരിതം ഇരട്ടി വർദ്ധിപ്പിച്ചതായി യാത്രക്കാർ പറയുന്നു. റോഡിലെ കുഴികളിൽ ചെളിവെള്ളവും ചെളിയും നിറഞ്ഞ് കാൽനട യാത്രക്കാരും ഇരുചക്ര വാഹനക്കാരും ഇതിലൂടെ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുകയാണ്. കരാറുകാരൻ അധികൃതരെയും അധികൃതർ വാട്ടർ അതോറിറ്റിയെയും പരസ്പരം പഴിചാരുന്നു. ഇതുവഴി സർവീസ് നടത്തുന്ന ബസ്സുകളും സ്കൂൾ ബസ്സുകളും യാത്രാ ദുരിതം നേരിടുകയാണ്. വാഹനങ്ങൾ തകരാറിലാകുന്നതും പതിവ് കാഴ്ചയാണ്. അഞ്ചു കോടി ഇരുപത്തിയാറ് ലക്ഷം രൂപ ചിലവിലാണ് റോഡ് നവീകരിക്കേണ്ടത്. മഴക്കാലമായതോടെ റോഡ് പൂർണ്ണമായും ചെളിക്കുളമായി. ഓട്ടോറിക്ഷകൾ പോലും ഇതുവഴി വരാൻ മടിക്കുകയാണ്. റോഡ് നവീകരിക്കാൻ യുദ്ധകാലാടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികളിൽ നിന്നും യാത്രക്കാരിൽ നിന്നും ഒപ്പുശേഖരിച്ച് B J P Keralassery panchayat committee president Sajeev അരപ്പത്തിന്റെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുണ്ട്.
ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ പ്രധാനമന്ത്രി ഗ്രാമീൺ സഡക്ക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി കേന്ദ്ര സർക്കാർ അഞ്ച് കോടി ഇരുപത്താറ് ലക്ഷം രൂപ അനുവദിച്ച് ഏകദേശം മൂന്ന് വർഷത്തോളമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ ഇരുപത്തി എട്ടാം തീയതി പ്രവർത്തനം ആരംഭിച്ച് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ ഇരുപത്തി ഏഴാം തീയതിയോടുകൂടി പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് സഞ്ചാരയോഗ്യമാക്കേണ്ട റോഡിൻ്റെ അവസ്ഥ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ജൂൺ ഇരുപത്തി അഞ്ചാം തീയതിയായും ഇനിയും പ്രവൃത്തി പകുതി വഴിയിൽ ഉപേക്ഷിച്ച നിലയിലാണ് ഈ റോഡിൻ്റെ അവസ്ഥ. ഒട്ടനവധി വാഹനങ്ങൾ പ്രതിദിനം കടന്നു പോകുന്ന ഒട്ടനവധി സ്കൂൾ വാഹനങ്ങൾ, അതുപോലെ ഓട്ടോറിക്ഷകൾ, സാധാരണക്കാർ നിരന്തരം ഉപയോഗിക്കുന്ന ഈ റോഡിൻ്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ട് ബി ജെ പി ഇതിൻ്റെ അധികാരികളെ നിരന്തരം ബന്ധപ്പെട്ടും യാതൊരുവിധ നടപടിയും അധികൃതരിൽ നിന്നും ഇതിൻ്റെ കരാറുകാരിൽ നിന്നും ഉണ്ടാകാത്തതിൻ്റെ പശ്ചാത്തലമായി ഇപ്പോൾ കലക്ടർക്ക് ഒരു മഹാനിവേദനം നൽകാനാണ് ബി ജെ പിയുടെ കേരളശ്ശേരി ഘടകം ഇവിടെ നടപടി കൈക്കൊണ്ടുകൊണ്ടിരിക്കുന്നത്.
News bureau, Pathirippala.